തൃശൂർ തിരുവില്വാമലയിലെ വെള്ളക്കുളം നശിക്കുന്നതായി പരാതി. ഒരു പ്രദേശത്തിന് മൊത്തം ജലസ്രോതസ്സാവേണ്ട കുളമാണ് ഇന്ന് മൃഗങ്ങളുടെയും സാമൂഹിക വിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുന്നത്.
തിരുവില്വാമല എരവത്തൊടി 12-ാം വാർഡിലെ വെള്ളക്കുളം എരവത്തൊടി തെരുവ് നിവാസികൾക്ക് ഒരു കാലത്ത് ഏറ്റവും വലിയ ആശ്രയമായിരുന്നു. എന്നാൽ അധികാരികളുടെ അശ്രദ്ധയിൽ വെള്ളക്കുളം നാശത്തിന്റെ പാതയിലാണ്. 1 ഏക്കർ 10 സെന്റ് വരുന്ന കുളം ആദ്യം കുറച്ച് ഫണ്ടിറക്കി നവീകരിച്ചിരുന്നുവെങ്കിലും വർഷങ്ങളായി ഉപയോഗശൂന്യമാണ്. ഏകദേശം 200ഓളം കുടുംബങ്ങൾക്കാണ് കുളം ആശ്രയമാകുന്നത്. കുളം നവീകരിക്കുന്നതിലൂടെ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലെയും കുടിവെള്ള സ്രോതസ്സുകളിലും ജലലഭ്യത വർദ്ധിക്കുകയും അതുമൂലം കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാവുകയും ചെയ്യും.
ഈ കുളത്തിൻ്റെ ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ, ഇതിൽ കുളത്തിൽ വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 200 വീടിൻ്റെ മുകളിൽ ഉള്ള വീട്ടുകാർക്ക് ഇതിൽ കുളിക്കാം, സുഖമായ സൗകര്യമായി. അതേപോലെ പരിസരവാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓപ്പൺ കിണറിൽ ധാരാളം വെള്ളവും നിൽക്കും. ഇങ്ങനെയുള്ള പല പല ഗുണങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ആരും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു 15 കൊല്ലമായിട്ട് ഇതേ സ്ഥിതിയിൽ കിടക്കുക തന്നെയാണ്.
ഒക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്.
തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വന്നിട്ട് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കാട് വെട്ടി പോകും, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഈ കാണുന്ന പുല്ലിൻ്റെ അടിയിൽ 2 മീറ്റർ ഹൈറ്റിൽ വെള്ളമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ കുളത്തിൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഉള്ളത്.
ഉപയോഗശൂന്യമായതോടെ കുളം കാട്ടുപന്നികളുടെ താവളം കൂടിയാണ്. ഇത് പ്രദേശവാസികളെയും വാഹനയാത്രക്കാരെയും പ്രതിസന്ധിയിലാക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 2 തവണയാണ് ഫോറസ്റ്റ് അധികാരികൾ കുളത്തിന്റെ പരിസരത്ത് നിന്ന് മലമ്പാമ്പിനെ പിടികൂടിയത്. തിരുവില്വാമലയിലെ ഏറ്റവും വലിയ കുളമാണെന്ന പ്രത്യേകതയും വെള്ളക്കുളത്തിനുണ്ട്. അധികൃതർ കുളം സംരക്ഷിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Thrissur.